പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ ഒരു എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്.
കേട്ടില്ലേ? ഈ പറയുന്നത് മറ്റാരുമല്ല, യു ഡി എഫിന്റെ കൊല്ലത്തെ പ്രിയ സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ്. പ്രേമചന്ദ്രന്റെ സംസാരം ബി ജെ പിക്കാരൻ്റേത് പോലെ എന്ന് പരാതി പറയുന്നവരെ തിരുത്തുകയാണ്. പോലെയല്ല, ബി ജെ പി നേതാവിന്റെ പ്രസംഗം തന്നെയാണ് പ്രേമചന്ദ്രൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഓൺലൈനിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത കുണ്ടറ പള്ളിമുക്കിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങായിരുന്നു ഈ വേദി. ഈ പദ്ധതിക്ക് റെയിൽവേ ഒരു ഫയൽ പോലും തുറന്നിട്ടില്ല എന്ന് നിങ്ങൾ അറിയണം. പ്രധാനമന്ത്രിയുടെ സൗകര്യത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ റെയിൽവേ മന്ത്രാലയം ഭാവിയിൽ നടക്കാനും ആലോചിച്ചുമിരിക്കുന്ന കോടികളുടെ പദ്ധതികൾ ഒറ്റയടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ പദ്ധതി. അത് പ്രേമചന്ദ്രനും കൃത്യമായി അറിയാം. പത്തനംതിട്ടയിൽ വെച്ച് ആന്റോ ആന്റണി എം പി കെ സുധാകരനെ കെ സുരേന്ദ്രൻ എന്ന നാവിന്റെ പിഴ കൊണ്ട് വിളിച്ചപ്പോൾ ആരാണ് തിരുത്തിയതിന് പിന്നിൽ? അവിടെ മുന്നിൽ കൂടിയിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ. ഇവിടെയോ ഈ മോദി സുഖിപ്പിക്കൽ പ്രസംഗം പ്രേമചന്ദ്രൻ നടത്തുമ്പോൾ അവിടെ കൂടിയിരുന്നവർ പ്രേമചന്ദ്രനെ തിരുത്തിയോ? ഒരിക്കലുമില്ല. അവിടെ മോദി സ്തുതി കേട്ട് ജനക്കൂട്ടത്തിൽ നിന്നും ഉയർന്നത് ജയ് മോദി മുദ്രാവാക്യങ്ങൾ. അതിന്റെ അർത്ഥം അവിടെ ഉണ്ടായിരുന്നത് മുഴുവൻ ബി ജെ പിക്കാരാണ് എന്നതാണ്. കേട്ടു നോക്കാം.
പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ ഒരു എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്.
തീർന്നിട്ടില്ല. പ്രേമചന്ദ്രൻ മോദിയെ, മോദിയുടെ നേട്ടങ്ങളെ വാനോളം പുകഴ്ത്തി മുന്നോട്ട് പോകുകയാണ്.
ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അത് ഉദ്ഘാടനത്തിന്റെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ ഒരു എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. കാരണം അതിന്റെ റിവ്യൂ കൃത്യം ഞാൻ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഇത്രയും ഈ ഒരു പ്രാരംഭ ഘട്ടത്തിൽ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യണമോ എന്ന് ചോദിച്ചപ്പോ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, സാർ എന്ത് പറയുന്നു, അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ കൃത്യമായി വിശദമായിട്ടുള്ള ഓരോ മാസവും അതിന്റെ റിവ്യൂ നടക്കും, മോണിറ്ററിംഗ് നടക്കും. സാങ്കേതിക തടസ്സങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഹരിക്കും. അതുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായും നമ്മെ സംബന്ധിച്ച് വളരെ വളരെ അനുഗ്രഹീതമാണ്.
എന്താണിത്? കൊല്ലത്ത് യു ഡി എഫിന് അണികളൊന്നുമില്ലേ? സ്ഥലം എം പിയുടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി കൊല്ലത്ത് തന്നെ മത്സരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസംഗം കേൾക്കാൻ. ഇതിന്റെ അർത്ഥം എന്താണ്? പ്രേമചന്ദ്രൻ എവിടെയുണ്ടോ ബി ജെ പി നേതാക്കളും അണികളും അവിടെ തന്നെയുണ്ട്. അവർ കൂട്ടം കൂട്ടമായി മോദിയെ പ്രേമചന്ദ്രൻ പുകഴ്ത്തുന്നത് കേൾക്കാൻ എത്തുകയാണ് പ്രേമചന്ദ്രൻ പങ്കെടുക്കുന്ന വേദികളിൽ.
മുസ്ലിം ലീഗിനോട് മസിലും തിണ്ണമെടുക്കും ഒക്കെ കാട്ടുന്ന സതീശനും സുധാകരനും എന്തേ നാവിറങ്ങിപ്പോയോ പ്രേമചന്ദ്രന്റെ ഈ ബി ജെ പി പിന്തുണ കണ്ടിട്ട്? അതോ കൊല്ലത്ത് പ്രേമചന്ദ്രന് കോൺഗ്രസുകാർ ജന്മത്ത് വോട്ട് ചെയ്യില്ലെന്ന് തീരുമാനിച്ചോ? വെറും ആർ എസ് പി വോട്ട് കൊണ്ട് വേണമെങ്കിൽ, അതിൻ്റെ കൂടി ബി ജെ പി കൂടി വോട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ പ്രേമചന്ദ്രൻ ജയിച്ചോട്ടെ എന്നാണോ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കൊല്ലത്തെ നിലപാട്? വ്യക്തമാക്കണം. പിന്നെ എന്തർത്ഥത്തിലാണ് പ്രേമചന്ദ്രൻ റെയിൽവേ മേൽപ്പാലത്തിന്റെ പേരിൽ ഇങ്ങനെ മോദിയെ പുകഴ്ത്തുന്നത്? പാർലമെന്റ് ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രിയുടെ ഉച്ചവിരുന്നിൽ പ്രേമചന്ദ്രനൊപ്പം പങ്കെടുത്ത എം പിമാരിൽ ഒരാളായിരുന്നു സമാജ്വാദി പാർട്ടിയുടെ ഹൃദേഷ് പാണ്ഡെ. കഴിഞ്ഞ ദിവസമാണ് മോദി വിരിച്ച പരവതാനിയിലൂടെ ഹൃദേഷ് പാണ്ഡെ ബി ജെ പി പാളയത്തിലേക്ക് നടന്നുപോയത്. ഇനി അടുത്ത ഉച്ചഭക്ഷണ ടീമിൽ നിന്ന് ആരാകും മോദി ക്യാമ്പിലേക്ക് എത്തുക എന്ന് രാജ്യം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നപ്പോഴാണിതാ കൊല്ലത്ത് നിന്നും പ്രേമചന്ദ്രൻ ഒരു മിന്നും പ്രസംഗവുമായി തൊട്ടടുത്ത ദിവസം കേരളത്തിലെത്തുന്ന മോദിയുടെ പുന്നാരയായി മാറാൻ ശ്രമം നടത്തിയത്. എന്തർത്ഥത്തിലാണ് റെയിൽവേ മേൽപ്പാലങ്ങളുടെ പ്രവൃത്തി നരേന്ദ്രമോദി നേരിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടെന്ന് പ്രേമചന്ദ്രൻ സമർത്ഥിച്ചത്? ശുദ്ധ മണ്ടത്തരം. പാർലമെന്റിൽ കേരള നിയമസഭയിലൊക്കെ വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിച്ചിരുന്ന പ്രേമചന്ദ്രൻ ഈ സദസ്സിൽ പറഞ്ഞതൊക്കെ കള്ളം. ഇതിനപ്പുറം മോദി സ്തുതിക്ക് വേറെ തെളിവൊന്നും വേണ്ട. റെയിൽവേ പദ്ധതി പ്രകാരം അൻപത്തിരണ്ട് മേൽപ്പാലങ്ങളാണ് കേരളത്തിന്. അതിന്റെ പദ്ധതി തുക അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാണ്. ഇതിൽ വെറും നൂറ് കോടി രൂപയിൽ താഴെ മാത്രമാണ് കേന്ദ്രം കേരളത്തിന് നൽകുക. ബാക്കി തുക കേരളം കിഫ്ബിയിൽ നിന്നും കണ്ടെത്തണം. കാരണം അത് കേരളത്തിന്റെ ആവശ്യമാണ്. അങ്ങനെ കേരളം ഈ മേൽപ്പാലങ്ങൾ നിർമ്മിക്കണം. കാരണം കേരളത്തിന്റെ ദേശീയപാത കാസർഗോഡ് നിന്നും കഴക്കൂട്ടം വരെ അതിഗംഭീരമായി നാല് വരിയായി വികസിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പാലത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കേരളം കേന്ദ്രത്തിന് മുന്നിൽ പതിവ് പോലെ കൈനീട്ടണം, കിട്ടാനുള്ള അഞ്ചിലൊരു വിഹിതം ലഭിക്കാൻ. കേന്ദ്രത്തിന് തൃപ്തി വന്നാൽ ആ തുക നൽകിയേക്കും. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് ഈ വിഷയങ്ങൾ നിരവധി തവണ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രേമചന്ദ്രന് വ്യക്തമായി അറിയാം. തത്ത പറയുന്നത് പോലെ പ്രേമചന്ദ്രന് പറയാനും അറിയാം. എന്നിട്ടും നടത്തിയ ഈ മോദി സ്തുതി പ്രേമചന്ദ്രനെ സ്പോൺസർ ചെയ്യുന്ന ബി ജെ പിക്കാർ പറഞ്ഞു ചെയ്യിപ്പിച്ചത് തന്നെയാണ്, ഒരു സംശയവുമില്ല, അതിലൊരു മാറ്റവുമില്ല. ഇനി പ്രേമചന്ദ്രൻ നല്ല തിരക്കിലായിരിക്കും. കാരണം എതിരാളി മുകേഷ് എം എൽ എ ആണ്, ബി ജെ പി ഒപ്പമുണ്ട്. പ്രേമചന്ദ്രനും യു ഡി എഫും ഇത്തവണ കൂട്ടിയാൽ കൂടാത്ത ഒരു എതിരാളി. ഒരു കാരണവശാലും ബി ജെ പിക്ക് അറിയാതെ പോലും തങ്ങളുടെ പിന്തുണയോ വോട്ടോ നൽകില്ലെന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരിക്കുന്ന നല്ല കോൺഗ്രസ്സുകാരുള്ള കൊല്ലമാണ് ഇതെന്ന് കൂടി പ്രേമചന്ദ്രനും കൂട്ടരും ഒന്ന് ഓർക്കണം.